SANJU SAMSON PR ചെയ്യുന്നു. അടുത്തിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി നമ്മൾ കേൾക്കുന്ന ഒരു വാദമാണിത്. സാധാരണ ഋഷഭ് പന്തും ശുഭ്മാൻ ഗില്ലൊക്കെ ഫോം ഔട്ട് ആക്കുമ്പോൾ മലയാളികൾ സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്താറുണ്ട്. ഇപ്പോൾ സഞ്ജു സാംസണും ഫോം ഔട്ടായതോടെ തിരിച്ച് കിട്ടുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. കൂടാതെ സഞ്ജു ന്യൂസിലാൻഡ് പരമ്പരയിലെ 4 മത്സരങ്ങളും പരാജയപ്പെട്ടതോടെ മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിലെ ആരാധകരും വലിയ നിരാശയിലാണ്. അപ്പോൾ സഞ്ജുവിൻ്റെ പെർഫോമൻസിനെ കുറിച്ചും നേരത്തെ പറഞ്ഞ ഈ ഒരു PR ആരോപണത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് ദിലീപ് സാറോട് സംസാരിക്കാം. സഞ്ജു സാംസണെ സംബന്ധിച്ച് ഒരുപക്ഷെ അദ്ദേഹത്തിന് വലിയൊരു അവസരമാണ് മുന്നിലുണ്ടായിരുന്നത്. കാരണം ശുഭ്മാൻ ഗില്ലിനെ മാറ്റി അദ്ദേഹത്തിന് ഓപ്പണിംഗ് പൊസിഷനിലേക്ക് കൊണ്ടുവന്നു. മുന്നിലുള്ളത് ലോകകപ്പാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കാനുള്ളൊരു സുവർണ അവസരമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ന്യൂസിലാൻഡിനെതിരായ ആദ്യ 4 മത്സരങ്ങളിലും അദ്ദേഹം നിരാശപ്പെടുത്തി. എന്താണ് സഞ്ജുവിൻ്റെ ഒരു പെർഫോമൻസ് കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
പെർഫോമൻസ് തീർച്ചയായിട്ടും അത് ഇന്ത്യയിൽ നടക്കാൻ പോണ ലോകകപ്പാണ്. കഴിഞ്ഞ 9-10 മാച്ചിൽ ഇന്ത്യയിൽ കളിച്ചിട്ടുള്ള T20 മത്സരങ്ങളിൽ 37 ഹയസ്റ്റ് സ്കോർ. അപ്പോൾ ഇതിപ്പോൾ ഗില്ല് മാത്രമല്ല പുറത്ത്, തിലക് വർമ്മ ഈ സീരീസ് കളിച്ചിട്ടില്ല. തിലക് വർമ്മ ഉറപ്പായിട്ടും ലോകകപ്പ് 11-ൽ തിരിച്ചു വരും. അപ്പോൾ പിന്നെ ആര് പുറത്താവും എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ഇഷാൻ കിഷൻ ഈ സീരീസിൽ രണ്ട് ഉഗ്രൻ ഇന്നിങ്സാണ് കളിച്ചത്. അപ്പോൾ ആ ക്രിക്കറ്റിൽ ടൈമിംഗ് ആണ്, നമ്മൾ ബാറ്റ് ചെയ്യുമ്പോൾ മാത്രമല്ല ആകപ്പാടുള്ള ടൈമിങ്ങും പ്രധാനമാണ്. അതിപ്പോൾ സഞ്ജുവിൻ്റെ ടൈമിംഗ് ഇപ്പോൾ വളരെ ഓഫാണ്.
ഇപ്പോൾ ഈ ലോകകപ്പ് ടീം ഓൾറെഡി പ്രഖ്യാപിച്ചതുകൊണ്ട് ഇഷാൻ കിഷനാണ് ടീമിലുള്ളൊരു വിക്കറ്റ് കീപ്പർ. പക്ഷേ അഭിഷേക് ശർമ്മ ഓൾറെഡി ഓപ്പണിങ്ങിലുണ്ട്.
അതെ
ഇപ്പോൾ അഭിഷേക് എന്ന് പറയുന്ന ഒരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്ററാണ്, ഇഷാൻ കിഷനും ലെഫ്റ്റ് ഹാൻഡറാണ്.
അതെ.
അപ്പോൾ എങ്ങനെയാണ് അങ്ങനെ ഒരു കോമ്പിനേഷൻ വരാൻ സാധ്യതയുണ്ടോ?
ഇപ്പം സഞ്ജു ടീമിൽ നിൽക്കാനൊരു പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ലെഫ്റ്റ് റൈറ്റ് ബാലൻസ്. ഗൗതം ഗംഭീറിന് അത് വളരെ നിർബന്ധമാണ്, പറ്റണത്രയും ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻസ് വെച്ച് കളിക്കണമെന്ന്.
അതെ,
അപ്പം അതില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു സഞ്ജു ചിലപ്പോൾ ലോകകപ്പ് സ്ക്വാഡിൽ തന്നെ ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ നമുക്ക് ഇത്രയധികം ലെഫ്റ്റ് ഹാൻഡേഴ്സ് ഉള്ളതുകൊണ്ട് അഭിഷേക്, തിലക് വർമ്മ, ഇഷാൻ കിഷൻ, പിന്നെ മിഡിൽ ഓർഡർ നോക്കിക്കഴിഞ്ഞാൽ അക്ഷർ പട്ടേൽ, ഇവരൊക്കെ ലെഫ്റ്റ് ഹാൻഡഡ് ആയത് കാരണം ഒരു ബാലൻസിന് വേണ്ടി കുറച്ച് റൈറ്റ് ഹാൻഡേഴ്സിനെ സെലക്ട് ചെയ്യാന്നാണ്.
നമ്മൾ സഞ്ജുവിൻ്റെ ഈ 4 മത്സരങ്ങളുടെ പെർഫോമൻസ് നോക്കുമ്പോൾ അദ്ദേഹത്തിന് അതായത് ബാറ്റിങ്ങിലെ ഫോം ഔട്ടാണോ അതൊരു മെൻ്റൽ ബ്ലോക്കാണോ അല്ലെങ്കിൽ ഷോർട്ട് സെലക്ഷനിലെ പാളിച്ചയാണോ, എന്താണ് അദ്ദേഹത്തിന് ഒരു പ്രശ്നമായിട്ട് തോന്നുന്നത്? എന്താണ്
ഈ ഷോർട്ട് സെലക്ഷന് പാളിച്ച വരുന്നത് മെൻ്റൽ ഇത് പ്രോബ്ലം എന്ന് ഞാൻ പറയില്ല, കോൺഫിഡൻസ് പോയിട്ടാണ് എപ്പോഴും. അതിപ്പോൾ നമ്മൾ ഏത് വലിയ കളിക്കാരോട് സംസാരിച്ചാലും അവർ ആദ്യം അതാ പറയുക, നമ്മുടെ കോൺഫിഡൻസ് പോകുമ്പോൾ എല്ലാ മൂവ്മെൻറ്റും കുറച്ച് സ്ലോ ആവും. അപ്പോഴാണ് ഒരു ഫോറിന് പോണ ഒരു ഷോട്ട് ഒരു ഔട്ട് സൈഡ് എഡ്ജ് ആവുന്നത്. അപ്പം മെയിനായിട്ട് അതാണ് പ്രശ്നം.
പിന്നെ ഈ ബാറ്റിങ്ങിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു കീപ്പിങ്ങിലെ പെർഫോമൻസ് എങ്ങനെയാണ് സാർ കാണുന്നത്?
കീപ്പിംഗ് പ്രശ്നമൊന്നുമില്ല. കീപ്പിംഗ് ഇപ്പോൾ സഞ്ജുവിൻ്റെ കീപ്പിങ്ങും ഇഷാൻ കിഷൻ്റെ കീപ്പിങ്ങും തമ്മിൽ വലിയൊരു വ്യത്യാസം തോന്നുന്നില്ല. പലപ്പോഴും വളരെ നല്ല പ്രദർശനം കാഴ്ചവെച്ചിട്ടുണ്ട് കീപ്പറായിട്ട്. കീപ്പിംഗ് ആരും അങ്ങനെ ഒരു പ്രശ്നമാക്കിയിട്ട് ഉന്നയിച്ചിട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല സഞ്ജുവിൻ്റെ കാര്യത്തിൽ.
നമ്മൾ സഞ്ജുവിനെ കുറിച്ച് പറയുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ സോഷ്യൽ മീഡിയ വരുന്നൊരു ആരോപണമാണ് PR. സാധാരണ ഈ ക്രിക്കറ്റിൽ PR ഉണ്ടോ എന്നുള്ള ചോദ്യം. കാരണം മുമ്പ് മുമ്പ് മീൻസ് ഒരു 4-5 മാസം മുന്നേ അജിങ്ക്യ രഹാനെ അഭിമുഖത്തിൽ പറയുണ്ടായി, ഞാൻ ടീമിലേക്ക് വരാനായിട്ട് PR വർക്കൊന്നും ചെയ്യുന്നില്ല. സത്യത്തിൽ അങ്ങനെ PR work ചെയ്യുന്ന താരങ്ങളുണ്ടോ?
സഞ്ജുവിന് PR ഉണ്ടെങ്കിൽ അവരെന്നോ പിരിച്ചുവിടേണ്ടതായിരുന്നു. എന്താ വെച്ചാൽ ഈ 11 കൊല്ലമായി ഇന്ത്യക്ക് കളിക്കാൻ തുടങ്ങിയിട്ട്. 2015 ജൂണിലാണ് സിംബാബ്വെ പോണത്. ഈ 11 കൊല്ലത്തിൽ ആകെ 55 T20 മാച്ചാണ് കളിച്ചിട്ടുള്ളത്. അത് എന്ത് PR? ഇപ്പോൾ 2 കൊല്ലം മുമ്പ് ഡെബ്യൂ ചെയ്ത തിലക് വർമ്മ 40 കളി കളിച്ചിട്ടുണ്ട്. ഇഷാൻ കിഷൻ 3 കൊല്ലം മുമ്പാണ് ഡെബ്യൂ ചെയ്ത 35 കളിയായി. അപ്പം ഇവർക്കൊക്കെ ഇല്ലാത്ത എന്ത് PR ആണ് സഞ്ജുവിനുള്ളത്?
ഇതിപ്പോൾ നമുക്കറിയാം ഒരു ആരോപണമാണ് ഈ PR എന്നുള്ളത്.
അതെ,
പക്ഷേ അങ്ങനെ PR ചെയ്യുന്ന ക്രിക്കറ്റ് താരങ്ങളുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
അതുണ്ട്. ഇപ്പൊ ഈ ഒരു 20 കൊല്ലം മുമ്പ് PR എന്ന് പറഞ്ഞാൽ, പക്ഷെ അത് സെലക്ഷനിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന എനിക്കറിയില്ല. ഇപ്പൊ സഞ്ജുവിൻ്റെ PR-ൻ്റെ കാര്യം പറഞ്ഞു, ആരാണ് ഇവിടെ ഉള്ളത്? കേരളത്തിലൊരു ഓൾ ഇന്ത്യ ലെവൽ റീച്ചുള്ള നമുക്ക് ക്രിക്കറ്റ് ലെജൻസ് ഉണ്ടോ? ഇല്ല. അന്താരാഷ്ട്ര ലെവലിൽ അറിയപ്പെടുന്ന ജേർണലിസ്റ്റ് ഉണ്ടോ? ഇല്ല. പിന്നെ ആരാണ് ഒരു ഓൾ ഇന്ത്യ ഫിഗർ എന്ന് പറയാൻ ആകെ ഒരു ശശി തരൂറുണ്ട്.
അതെ,
ശശി തരൂർ അജിത് അഗർക്കറെ വിളിച്ച് പറഞ്ഞാൽ സഞ്ജുവിനെ ടീമിലെടുക്കുമോ? ഇല്ല. അപ്പം ഇതിലൊന്നും ഒരു അർത്ഥമില്ലാത്ത ആരോപണമാണ് അത് ശരിക്കും.
പക്ഷെ അങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ഈ മുംബൈ എന്നുള്ള അല്ലെങ്കിൽ ഡൽഹി,
ബാക്കി നഗരങ്ങളിൽ നിന്ന് അത് PR എന്ന് ഞാൻ പറയില്ല, അവരുടെ മീഡിയ വളരെ സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ ഇന്നലെ എനിക്കൊരു ക്ലിപ്പ് ഒരാൾ അയച്ചു തന്നു. സഞ്ജയ് മഞ്ജ്രേക്കർ സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്ത് പറയണു അത് PR അല്ലേ. സഞ്ജയ് മഞ്ജ്രേക്കർ, രവി ശാസ്ത്രി, സുനിൽ ഗവാസ്കർ ഇവരൊക്കെ ആദ്യം അവരുടെ ഹൃദയം തുടിക്കേണ്ടത് മുംബൈ ക്രിക്കറ്റിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ യശസ്വി ജയ്സ്വാലും ശ്രേയസ് അയ്യരും ഷാർദുൽ ഠാക്കൂറൊക്കെ പുറത്തിരിക്കുന്ന ഒരു ടീമിൽ അവർ സഞ്ജുവിന് വേണ്ടി PR ചെയ്യുന്നു? ഒരിക്കലും ചെയ്യില്ല. അതേപോലെ തന്നെ ഡൽഹിയിൽ നിന്ന് വരുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, വിരാട് കോഹ്ലി 18 വയസ്സാകുമ്പോഴേക്കും അവിടെ ഒരു ഡൽഹിയിലൊരു കൂട്ടം പത്രപ്രവർത്തകരുണ്ടായിരുന്നു. അപ്പോൾ നാഷണൽ ഡെയിലീസിലൊക്കെ പ്രവർത്തിക്കണവർ. ഇവർ കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ പയ്യൻ്റെ പേരറിയായിരുന്നു. അത് PR എന്ന് ഞാൻ പറയില്ല, അവൻ അത്ര നല്ല കളിക്കാരനായിരുന്നു. പക്ഷേ ഈ കളിക്കാർക്കൊക്കെ ആ ഒരു പുഷ് കിട്ടും. ഇപ്പോൾ ജയ്സ്വാലിനെ പറ്റി ഇതേപോലെ 17-18 വയസ്സിലെല്ലാവർക്കും അറിയായിരുന്നു. പൃഥ്വി ഷോ, ഇവർക്കൊക്കെ ആ ഒരു പുഷ് ഒരിക്കലും സഞ്ജുവിന് കിട്ടിയിട്ടില്ല.
പക്ഷേ ചിലരൊക്കെ പറയുന്നത് ഈ രാജസ്ഥാൻ ഇപ്പോഴല്ല, കുറച്ച് മുന്നേ ഉള്ളൊരു ആരോപണമാണ്, രാജസ്ഥാൻ ഓണേഴ്സാണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ആരോപണം ഉണ്ടായിരുന്നു. ഒരു
പക്ഷെ അവരാർക്കും അറിയും തന്നെ ഇല്ല അവരെ.
അതെ.
ഇപ്പോൾ CSKയുടെ കാര്യമോ KKRൻ്റെ കാര്യമോ പറഞ്ഞു, ഇപ്പോൾ എല്ലാവർക്കും ഷാറൂഖ് ഖാൻ ആരാന്നറിയാം, എല്ലാവർക്കും N Sreenivasan ആരാന്നറിയാം, എല്ലാവർക്കും അംബാനി ആരാന്നറിയാം. ഇതിപ്പോൾ രാജസ്ഥാൻ്റെ ഓണർ ആരാന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ക്രിക്കറ്റ് ഫാനിനെ അറിയും കൂടിയില്ല.